പാകിസ്ഥാനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. പ്രധാനമന്ത്രിയെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പീസ് പീസാക്കി കളയുന്ന ഒരുത്തൻ പ്രസംഗിച്ചു. എന്ത് സംഭവിച്ചു അവന്? ഇന്ത്യ പൊട്ടി തകരണം, തകർന്ന് തരിപ്പണമാണ്, നാശഭൂഷമാണ്, നരേന്ദ്രമോദി മരിക്കണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് നടക്കാം. ഇതിനൊന്നും ശിക്ഷയില്ല, നിങ്ങളുടെ മനസ്സിലല്ലേ. പോലീസിലും അത്യാവശ്യം രാജ്യദ്രോഹികളൊക്കെ ഉണ്ടല്ലോ. നമ്മളുടെ രാഷ്ട്രീയക്കാരുടെ പെരുമാറ്റം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. achudhanathan മന്ത്രിസഭ ഒരു തീരുമാനമെടുത്തു, അഞ്ചു കോടി രൂപ പ്രളയ ദുരിത സഹായമായിട്ട് പാകിസ്ഥാന് കൊടുക്കാൻ. പാക്കിസ്ഥാൻ സിന്ദാബാദ് എന്ന് പല സ്ഥലത്ത് വിളി ഉയർന്നു. എന്തോ ക്രിക്കറ്റ് കളിയെ ചൊല്ലിയോ വഴക്കോ ഒക്കെയാണ്. അപ്പോൾ എൻ്റെ കേസ് എന്തായി? ഇൻഫ്രക്ച്വസ് ആയി. പറഞ്ഞിട്ട് കാര്യമില്ല, ഏതായാലും കാശ് പോയി കഴിഞ്ഞു, ഇനിയിപ്പോൾ കേസും കൊണ്ട് നടന്നിട്ട് എന്താ? അങ്ങനെ ഞാൻ തോറ്റ് തുന്നം പാടി പിന്തിരിഞ്ഞു. സീതാറാം യെച്ചൂരി പറഞ്ഞു, പാക്കിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചാൽ എന്താ കുഴപ്പം? ഇന്ത്യ മൂർദാബാദ് എന്ന് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ അത് തെറ്റാണെന്ന് നമുക്ക് പറയാം. രാവിലെ പത്തിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് സ്റ്റേഷനിൽ വന്നിട്ട് ഇരുപത്തൊന്ന് തവണ കൊടിയെ സല്യൂട്ട് ചെയ്ത് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണം. നമ്മുടെ നാടിൻ്റെ ഒരു ശാപം, രാജ്യദ്രോഹത്തിന് കൃത്യമായ ഒരു വകുപ്പില്ല പോലീസിൻ്റെ കയ്യിൽ. അങ്ങനെ രാജ്യദ്രോഹികൾ ഒരു തടസ്സവും കൂടാതെ നടമാടുന്നൊരു സ്ഥലമാണ് ഭാരതം. നമ്മുടെ നാട്ടിൽ പാകിസ്ഥാനെ സ്നേഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. കുറവാണ്, പക്ഷേ എന്നാലും ഉണ്ട്. ഇതെങ്ങനെ മനസ്സിലാവും? നമ്മളുടെ രാഷ്ട്രീയക്കാരുടെ പെരുമാറ്റം നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. രാഷ്ട്രീയക്കാർക്ക് പ്രാഥമികമായിട്ട് വേണ്ടത് വോട്ടാണല്ലോ. അപ്പോൾ അവർ പാകിസ്ഥാൻ അനുകൂലമായ പ്രസ്താവന, എന്തെങ്കിലും നടപടി അത് ഇതൊക്കെ എടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, പാകിസ്ഥാൻ അനുകൂല വോട്ടർമാർ കേരളത്തിലുണ്ട് എന്ന്. ആ വോട്ടർമാരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇയാളുടെ ഈ പ്രസംഗം, ഈ ഗവൺമെൻറ്റിൻ്റെ ഈ ഉത്തരവ്. ഇത് നമുക്ക് മനസ്സിലാവും. രണ്ടായിരത്തി പത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി ഒക്കെ കൂടെയുള്ള തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി പത്തിൽ achudhanathan ആണ് മുഖ്യമന്ത്രി. ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് achudhanathan മന്ത്രിസഭ ഒരു തീരുമാനമെടുത്തു, അഞ്ചു കോടി രൂപ പ്രളയ ദുരിത സഹായമായിട്ട് പാകിസ്ഥാന് കൊടുക്കാൻ. പാകിസ്ഥാനിൽ എന്തോ മഴ പെയ്യുകയോ പിടിക്കുകയോ ഒക്കെ ചെയ്തു. മഴ ഒരുപാട് സ്ഥലത്ത് പെയ്തു കേട്ടോ, പാകിസ്ഥാനിൽ മാത്രമല്ല. മഴയ്ക്ക് ഇന്ത്യയും പാകിസ്ഥാനും ഒന്നുമില്ലല്ലോ, അതങ്ങോട്ട് പെയ്തു. നമ്മുടെ ലഡാക്കിലും വെള്ളപ്പൊക്കമുണ്ടായി, ഉരുൾപൊട്ടലുണ്ടായി. മൻമോഹൻ സിംഗ് ആയിരുന്നു പ്രധാനമന്ത്രി. മൻമോഹൻ സിംഗ് അവിടെ പോയിട്ട് മൻമോഹൻ സിംഗ് കുടുങ്ങിപ്പോയി. മൻമോഹൻ സിംഗിനെ പിന്നെ എയർഫോഴ്സിൻ്റെ സ്പെഷ്യൽ ഇതിൽ ഹെലികോപ്റ്ററിൽ പോയി റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരേണ്ടി വന്നു. ഇത്ര ഗൗരവമായ വെള്ളപ്പൊക്കം. പക്ഷേ achudhanathan കാശ് കൊടുക്കാൻ തീരുമാനിച്ചത് ജമ്മു കാശ്മീരിൽ ലഡാക്കിനല്ല, പാകിസ്ഥാനാണ്. അഞ്ചു കോടി രൂപ, അതും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന്. ഞാൻ ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, പാകിസ്ഥാൻ അനുകൂല ചിന്താഗതിയുള്ളവരുടെ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം. കോൺഗ്രസ് ആണെങ്കിൽ ഒരു ചെറിയ ഒരു പ്രതിഷേധം അറിയിച്ചിട്ട് അവർ മിണ്ടാതെയായി, ആരും ഒന്നും മിണ്ടുന്നില്ല.
ഞാനിത് ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്ത പാടെ achudhanathan അഞ്ച് കോടി രൂപ ട്രാൻസ്ഫർ ചെയ്തു പാകിസ്ഥാനിലേക്ക്. കേരളത്തിന് പാകിസ്ഥാനിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. കേരളത്തിന് കേന്ദ്രത്തിലേക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. കേന്ദ്ര സർക്കാരിന് മറ്റ് രാജ്യങ്ങളിലേക്ക് കാശ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. കേന്ദ്ര സർക്കാർ ഈ അഞ്ച് കോടിയും പിന്നെ അവരുടെ വക ഇരുപത്തഞ്ച് കോടിയും ഇട്ടിട്ട് മുപ്പത് കോടിയാക്കി പാകിസ്ഥാന് കൊടുക്കാൻ തീരുമാനിച്ചു. പാകിസ്ഥാൻ പറഞ്ഞു, ഞങ്ങൾക്ക് നിങ്ങളുടെ കാശ് വേണ്ട, ഇന്ത്യയുടെ പിച്ചക്കാശും കൊണ്ടല്ല ഞങ്ങൾ ജീവിക്കുന്നത്, ഞങ്ങൾ ജീവിച്ചോളാം. ഇന്ത്യ പറഞ്ഞു, അങ്ങനെയല്ല ചേട്ടാ, ചേട്ടനിത് വാങ്ങണം. ഞാൻ വാങ്ങില്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ യുണൈറ്റഡ് നേഷൻസിൻ്റെ കോമൺ പൂളിലേക്ക് ഈ പൈസ ഇടും. അപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞു, നിങ്ങൾ കോമൺ പൂളിൽ ഞാൻ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങൾ തോന്നിയ മാസം എവിടെയെങ്കിലും കാശ് കൊണ്ടുപോയിട്ടാൽ. അങ്ങനെ കോമൺ പൂളിലേക്ക്, യുണൈറ്റഡ് നേഷൻസിൻ്റെ കോമൺ പൂളിലേക്ക് ഇന്ത്യ മുപ്പത് കോടി രൂപ സംഭാവന ചെയ്തു. അപ്പോൾ എൻ്റെ കേസ് എന്തായി? ഇൻഫ്രക്ച്വസ് ആയി. പറഞ്ഞിട്ട് കാര്യമില്ല, ഏതായാലും കാശ് പോയി കഴിഞ്ഞു, ഇനിയിപ്പോൾ കേസും കൊണ്ട് നടന്നിട്ട് എന്താ? അങ്ങനെ ഞാൻ തോറ്റ് തുന്നം പാടി പിന്തിരിഞ്ഞു. പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പായി, പാകിസ്ഥാൻ അനുകൂലികൾ കേരളത്തിലുണ്ട്. അവരുടെ വോട്ട് കിട്ടാനായിട്ടാണ് achudhanathan ഈ പണി ചെയ്തത്. ഇത് കൂടാതെ അന്ന് വേറൊരു വിവാദം കൂടെ ദേശീയ തലത്തിലുണ്ടായി. പാക്കിസ്ഥാൻ സിന്ദാബാദ് എന്ന് പല സ്ഥലത്ത് വിളി ഉയർന്നു. എന്തോ ക്രിക്കറ്റ് കളിയെ ചൊല്ലിയോ വഴക്കോ ഒക്കെയാണ്. അപ്പോൾ അവിടെയും നാടാകെ പാകിസ്ഥാൻ അനുകൂലികളുണ്ട് എന്ന് മനസ്സിലായി. അതിനെ ന്യായീകരിച്ചത് സീതാറാം യെച്ചൂരിയായിരുന്നു അന്ന്. സീതാറാം യെച്ചൂരി പറഞ്ഞു, പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചാൽ എന്താ കുഴപ്പം, പാകിസ്ഥാൻ ജയിക്കട്ടെ, ഇതാണല്ലോ അർത്ഥം, പാകിസ്ഥാൻ ജയിച്ചോട്ടെ എന്ന്. നമുക്കെന്താ, നമ്മൾ പാകിസ്ഥാൻ തോക്കണമെന്ന് ആഗ്രഹിക്കേണ്ട കാര്യം, അവരും ജയിച്ചോട്ടെ, അതുകൊണ്ട് അതിൽ യാതൊരു തെറ്റുമില്ല. ഇന്ത്യ മൂർദാബാദ് എന്ന് ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ അത് തെറ്റാണെന്ന് നമുക്ക് പറയാം. ഇതായിരുന്നു ഒരു ടി വി ചർച്ചയിൽ, ഇൻ്റർവ്യൂവിൽ സീതാറാം യെച്ചൂരി പറഞ്ഞ കാര്യം. അപ്പം ചിത്രം വ്യക്തമായി. അത് കഴിഞ്ഞു, എത്രയോ വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഒരാൾ മധ്യപ്രദേശിൽ പാക്കിസ്ഥാൻ സിന്ദാബാദ് ഹിന്ദുസ്ഥാൻ മൂർദാബാദ് എന്ന് വിളിച്ചു. കറക്റ്റ് സീതാറാം യെച്ചൂരി പറഞ്ഞ കോമ്പിനേഷനാണ്. പാക്കിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ചു, യെച്ചൂരിയുടെ നോട്ടത്തിൽ അത് ശരിയാണ്. ഹിന്ദുസ്ഥാൻ മൂർദാബാദ് എന്ന് വിളിച്ചു, യെച്ചൂരിയുടെ നോട്ടത്തിൽ അത് തെറ്റാണ്. എന്നാൽ ഇത് രണ്ടും തെറ്റാണെന്ന് പറഞ്ഞ് ഇയാളുടെ പേരിൽ കേസ് വന്നു. മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ജബൽപൂർ ബെഞ്ചാണ് കേസ് പരിശോധിച്ചത്. പരിശോധിച്ച് കഴിഞ്ഞ ഒക്ടോബർ പതിനഞ്ചാം തീയതി അവർ വിധി പറഞ്ഞു. അതിൽ പ്രതി ഫൈസൽ അഥവാ ഫൈസാൻ എന്ന് വിളിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഇയാൾ ചെയ്തത്, as per the prosecution case, applicant by shouting slogan of Pakistan Zindabad, Hindustan Murdabad attempted to promote enmity between different groups and his act amounts prejudicial to the maintenance of harmony and national integration. After investigation, charge sheet has been filed.
ഇയാളുടെ ഈ മുദ്രാവാക്യം കൊണ്ട് നാട്ടിൽ മനുഷ്യർ രണ്ട് ചേരിയായി തിരിഞ്ഞ് വഴക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് രാജ്യത്തിൻ്റെ അഖണ്ഡതയെ ആക്രമിക്കുന്ന ഒരു മുദ്രാവാക്യമാണ്. അതുകൊണ്ട് നൂറ്റി അൻപത്തി മൂന്ന് B of I P C വെച്ചിട്ട് ഇയാളുടെ പേരിൽ കേസെടുത്തിട്ട് ചാർജ് ഷീറ്റ് ഫയൽ ചെയ്തിരിക്കുകയാണ്. ഇയാൾ ജാമ്യത്തിന് വന്നിരിക്കുകയാണ്. കീഴ്ക്കോടതി ജാമ്യം നിഷേധിച്ചു. ഹൈക്കോടതിയിൽ ജാമ്യത്തിന് വന്നിരിക്കുന്നു. മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ ജബൽപൂർ ബെഞ്ചിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇയാളുടെ വക്കീൽ പറഞ്ഞു, എൻ്റെ കക്ഷി നിരപരാധിയാണ്. അയാൾ മുദ്രാവാക്യമൊക്കെ വിളിച്ചു, പക്ഷേ ആ മുദ്രാവാക്യമൊക്കെ നിരുപദ്രവകാരിയായ മുദ്രാവാക്യമാണ്. അതൊന്നും അത്ര കാര്യമായിട്ട് കേൾക്കേണ്ട കാര്യമില്ല. ഇനി കേട്ട് ഇയാൾ കുറ്റക്കാരനാണെന്ന് പറഞ്ഞാൽ തന്നെ മൂന്ന് വർഷത്തെ ശിക്ഷയൊക്കെ അതിനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ജാമ്യം കൊടുക്കണം. ഇതാണ് വാദം. അപ്പോൾ ഞാൻ ചെയ്തിട്ടില്ല എന്നൊരു വാദമൊന്നും ഫൈസലിനില്ല. ഫൈസലിൻ്റെ വക്കീൽ പറയുന്നത് വിളിച്ചതാണ്, പക്ഷേ അതിന് അത്ര വലിയ ഗൗരവമുണ്ടോ, എന്താ ഇത്ര വലിയ കാര്യം, ഏ ഇങ്ങനെയൊക്കെ പറഞ്ഞാണ് ജാമ്യത്തിന് ശ്രമിക്കുന്നത്. അത് കറക്റ്റ് ലൈനാണ് കേട്ടോ. ഒരു ജാമ്യാപേക്ഷയിൽ എടുക്കേണ്ട ഒരു ലൈനാണത്. ഞാൻ ചെയ്തതാണ്, പക്ഷേ ചെയ്ത അതത്ര വലിയ കാര്യമല്ലല്ലോ. അപ്പം എനിക്ക് ഇങ്ങനെ പറഞ്ഞ് ജാമ്യം നേടുക. ഓൺ the other hand, സംസ്ഥാനത്തിൻ്റെ പ്രോസിക്യൂട്ടർ പറഞ്ഞു, applicant is a habitual offender and fourteen criminal case are registered against him. ഇത് പതിനാലാമത്തെ കേസാണ് ഈ കക്ഷിയുടെ പേരിൽ ചുമത്തുന്നത്. നിസ്സാരക്കാരനല്ല. ഇങ്ങനത്തെ ആളുകളെ ഹാബിച്വൽ ഒഫൻഡർ എന്ന് പറയും. കുറ്റം ഒരു സ്വഭാവമാക്കിക്കൊണ്ട് നടക്കുന്നവർ, നിരന്തരം കുറ്റം ചെയ്യുന്നവർ. ഇതിപ്പോൾ ഇയാൾ ഫൈസൽ ചെയ്യുന്ന പതിനാലാമത്തെ കുറ്റമാണ്, പതിനാലാമത്തെ കേസാണ് ഫൈസലിനെതിരെ. അതുകൊണ്ട് ഇത് നിസ്സാരമാണ് എന്ന് പറഞ്ഞിട്ട് ഇയാളെ വെറുതെ വിടാൻ പറ്റില്ല. ഇയാൾ മറ്റൊരു രാജ്യത്തിന് സിന്ദാബാദ് വിളിച്ചതിലൂടെ സ്വന്തം രാജ്യത്തിൻ്റെ രാജ്യത്തിനോടുള്ള വെറുപ്പ് പ്രകടിപ്പിച്ചു. മാത്രമല്ല, സ്വന്തം രാജ്യത്തെ അപമാനിക്കുകയും ചെയ്തു. ഹിന്ദുസ്ഥാൻ മുർദാബാദ് എന്നും കൂടെ വിളിച്ചു. അതുകൊണ്ട് ഒരു കാരണവശാലും ഇയാൾക്ക് ജാമ്യം കൊടുക്കരുത് എന്ന് സംസ്ഥാനം വാദിച്ചു. കോടതിയുടെ കണ്ടെത്തലാണ്, undoubtedly applicant has a criminal background of thirteen criminal cases. പതിമൂന്ന് കേസുകൾ നേരത്തെ ഉണ്ട്, ഇത് പതിനാലാമത്തതാണ്, സത്യമാണ്. In the video he seen shouting the slogan as aforementioned. നേരത്തെ പറഞ്ഞ പാക്കിസ്ഥാൻ സിന്ദാബാദ്, ഹിന്ദുസ്ഥാൻ മുർദാബാദ് എന്നുള്ള വിളി ഇയാൾ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോയും പോലീസ് ഹാജരാക്കിയിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ സാഹചര്യങ്ങളൊക്കെ പരിശോധിച്ച് ഞങ്ങൾ എത്തുന്ന തീരുമാനം പറയാം. അത് ഇയാൾക്ക് ജാമ്യം കൊടുക്കാം എന്നുള്ളതാണ്. ഇയാൾ കുറച്ചുകൂടെ ഉത്തരവാദിത്വത്തോടെ പെരുമാറുന്ന രീതിയിലുള്ള കണ്ടീഷൻസ്, ഇയാളുടെ മനസ്സ് ഒന്ന് നേരെയാവാനുള്ള കണ്ടീഷൻസൊക്കെ ഇട്ടുകൊണ്ട് ഇയാൾക്ക് ജാമ്യം കൊടുക്കാം, ജയിലിലിടേണ്ട കാര്യമില്ല.
എന്നിട്ട് it is directed that applicant Faisal be released on bail on his furnishing a personal bond in the sum of rupees fifty thousand. അമ്പതിനായിരം രൂപയുടെ ജാമ്യ ബോണ്ട്, തത്തുല്യമായ രണ്ട് ആൾ ജാമ്യം. പിന്നെ ട്രയൽ കോടതി, അതായത് മജിസ്ട്രേറ്റ് കോടതി തീരുമാനിക്കുന്ന വേറെ എന്താ കണ്ടീഷൻ എന്ന് വെച്ചാൽ അത്, ഇതെല്ലാം ചെയ്ത് ഇയാളെ ജാമ്യത്തിൽ വിട്ടയക്കാം. ഇത് കൂടാതെ it is further directed that he shall continuously mark his presence before police station Misrod, Bhopal between ten A M and twelve o'clock of the day on every first and fourth Tuesday of the month. അതായത് ഈ വിചാരണ തീരുന്നിടം വരെ എല്ലാ ഒന്നാമത്തെയും നാലാമത്തെയും ചൊവ്വാഴ്ച രാവിലെ പത്തിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് മിസ്രോദ് പോലീസ് സ്റ്റേഷനിൽ, അത് ഭോപ്പാലിലാണ്, ഇയാൾ ഹാജരാവണം. And shall salute the national flag unfurled on the building of police station twenty one time raising slogan Bharat Mata ki Jai. ഇയാൾ ഹാജരായിട്ട് ചെയ്യേണ്ടത് എന്താ? പോലീസ് സ്റ്റേഷനിലുള്ള ദേശീയ പതാകയുണ്ടല്ലോ, അതിനെ ഇരുപത്തിയൊന്ന് തവണ സല്യൂട്ട് ചെയ്യണം. ഈ ഇരുപത്തൊന്ന് തവണയും ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണം. ഇതാണ് ജാമ്യത്തിൻ്റെ കണ്ടീഷൻ. ജാമ്യത്തിൽ ഇറങ്ങിക്കഴിയുമ്പോൾ ഇയാൾ ചെയ്യേണ്ടത് വിചാരണ തീരുന്നിടം വരെ, വിചാരണ തീരാൻ സാധാരണഗതിയിൽ ഒരു കേസ് നാലഞ്ച് വർഷം എടുക്കുമല്ലോ, ഈ വർഷത്തിനിടയ്ക്ക് എല്ലാ മാസവും ഒന്നാമത്തെയും നാലാമത്തെയും ചൊവ്വാഴ്ച രാവിലെ പത്തിനും പന്ത്രണ്ടിനും ഇടയ്ക്ക് സ്റ്റേഷനിൽ വന്നിട്ട് ഇരുപത്തൊന്ന് തവണ കൊടിയെ സല്യൂട്ട് ചെയ്ത് ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണം. ഹിന്ദുസ്ഥാൻ സിന്ദാബാദ് അല്ല, പാകിസ്ഥാൻ മുർദാബാദും അല്ല, ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കണം. ഇതാണ് ജാമ്യത്തിൻ്റെ കണ്ടീഷൻ. ഇതാണ് വാസ്തവം പറഞ്ഞാൽ ജാമ്യം. ഈ ഇത്തരം കേസുകൾക്ക് വലിയ ശിക്ഷയൊന്നും നിങ്ങൾക്ക് കൊടുക്കാൻ സാധ്യമല്ല. കേസ് വാദിച്ച് പിടിച്ച് പൊളിച്ചൊക്കെ വന്നു കഴിയുമ്പോൾ കൂടി വന്നു കഴിഞ്ഞാൽ മജിസ്ട്രേറ്റ് പറയും, ആ ഒരാഴ്ച വെറും തടവെന്നോ വല്ലതും പറയും. കാരണം വകുപ്പ് അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ കയ്യിൽ. നമ്മുടെ നാട്ടിൽ രാജ്യദ്രോഹത്തിന് വലിയ ശിക്ഷയൊന്നുമില്ല. അതുകൊണ്ടാണ് ഈ ആളുകൾ ഇങ്ങനെ തോന്നിയാസമൊക്കെ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നത്. മനസ്സിലായോ? പ്രധാനമന്ത്രിയെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പീസ് പീസാക്കി കളയുന്ന ഒരുത്തൻ പ്രസംഗിച്ചു. എന്ത് സംഭവിച്ചു അവന്? ഒന്നും സംഭവിച്ചില്ല. കാരണം ഇതിനൊന്നും വകുപ്പില്ല. വകുപ്പുണ്ടാക്കിയൊക്കെ പോലീസുകാർ ഇയാളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കഴിഞ്ഞാലും കോടതിയിൽ ചെന്ന് കഴിയുമ്പോൾ ആ വകുപ്പ് നിൽക്കില്ല, ഈ വകുപ്പ് നിൽക്കില്ല, ഇതിന് സാക്ഷിയില്ല, അതിന് സാക്ഷിയില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കേസ് തള്ളിപ്പോകും. നമ്മുടെ നാടിൻ്റെ ഒരു ശാപം, രാജ്യദ്രോഹത്തിന് കൃത്യമായ ഒരു വകുപ്പില്ല പോലീസിൻ്റെ കയ്യിൽ. ഉള്ളത് പോലീസ് ഉപയോഗിക്കാറുമില്ല. ഇതൊക്കെയാണ്. അപ്പോൾ ആണ് പോലീസ് പിന്നെ യു എ പി എ ഇതുപോലെയുള്ള നിയമങ്ങളിലേക്ക് പോകും. അതിന് അതിൻ്റേതായ ഗവൺമെൻറ്റിൻ്റെ സാങ്ഷൻ വേണം. നൂറ്റിപ്പത്ത് തടസ്സങ്ങളാണ്. അങ്ങനെ രാജ്യദ്രോഹികൾ ഒരു തടസ്സവും കൂടാതെ നടമാടുന്നൊരു സ്ഥലമാണ് ഭാരതം. ആ സത്യം നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. ഏതായാലും ഈ കോടതി അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ബെയിലിലെ കണ്ടീഷൻ തന്നെ ഒരു പണിഷ്മെൻ്റാക്കി, ഒരു ശിക്ഷയാക്കി മാറ്റി.
ബെയിൽ കണ്ടീഷനാണ്, ജാമ്യം കൊടുത്തിരിക്കുകയാണ്, ബാക്കി വിചാരണ കോടതി തീരുമാനിക്കട്ടെ. വിചാരണ കോടതി ഇങ്ങനെ നീണ്ടു നീണ്ടു പോവുകയും ചെയ്യും നാലും അഞ്ചും ആറും വർഷം. ആറ് വർഷത്തോളം ഈ ചെറുപ്പക്കാരൻ ഈ ഇരുപത്തൊന്ന് സല്യൂട്ട് അടിക്കണം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് മാസം രണ്ട് തവണ. അതൊരു ശിക്ഷയല്ലേ? ആണ്. പക്ഷേ കോടതി പറയുന്നത് ഇവൻ്റെ മനസ്സൊന്ന് നേരെയാകാൻ, അല്പം രാജ്യസ്നേഹിയാകാനായിട്ട് ഇതല്ലാതെ ഞങ്ങൾ വേറെ മാർഗം കാണുന്നില്ല. ഇവൻ കുറ്റക്കാരനാണോ എന്നുള്ളത് കീഴ്ക്കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ ജാമ്യത്തിൻ്റെ സമയത്ത് ഇരുപത്തൊന്ന് തവണ ഭാരത് മാതാ കി ജയ് എല്ലാ ചൊവ്വാഴ്ചയും രാവിലെ വിളിച്ചോളണം. Aforesaid condition has to be necessarily incorporated in bail papers. കീഴ്ക്കോടതിയോട് പറയുകയാണ്, നിങ്ങൾ ജാമ്യം കൊടുക്കുമ്പോൾ ജാമ്യം ഈ കണ്ടീഷൻസൊക്കെ എഴുതി കൊടുക്കുന്നത് മജിസ്ട്രേറ്റ് കോടതിയാണ്. മജിസ്ട്രേറ്റ് കോടതി ഈ കണ്ടീഷൻ പ്രത്യേകം നിങ്ങളുടെ ബെയിൽ പേപ്പേഴ്സിൽ എഴുതണം. He shall also abide by all the conditions enumerated by the magistrate. Magistrate വേറെ എന്തെങ്കിലും കണ്ടീഷൻ പറയുന്നുണ്ടെങ്കിൽ അതും അനുസരിക്കാൻ ഇയാൾ ബാധ്യസ്ഥരാണ്. വീണ്ടും പറയുന്നു, this bail order shall be effective till the end of the trial. Trial തീരുന്നത് വരെ ഈ ഓർഡർ നിലവിലുണ്ടാകും. However, in case of bail jump and breach of any of the aforesaid conditions of bail, നിങ്ങൾ ബെയിൽ ജമ്പ് ചെയ്യുക എന്ന് പറയും, ബെയിലിലെ കണ്ടീഷൻസ് അനുസരിക്കാതിരിക്കുക. പുറത്തിറങ്ങിയല്ലോ, ഇയാൾ പോലീസ് സ്റ്റേഷനിൽ പോയില്ല എന്ന് വെച്ചു, എന്ത് ചെയ്യും? അങ്ങനെയും ചെയ്യാമല്ലോ, ഇയാളങ്ങ് മുങ്ങി, എന്ത് ചെയ്യും? It shall become ineffective. ഈ തന്നിരിക്കുന്ന ജാമ്യം ഇൻഎഫക്റ്റീവ് ആകും. രണ്ടാമത് പിടിച്ച് ജയിലിലിടും. രണ്ടാമത് പിടിച്ചാൽ പിന്നെ ജാമ്യമേ ഇല്ല. ജാമ്യാപേക്ഷയും കൊണ്ടു ചെന്നാൽ തല്ല് കിട്ടും. ആ രീതിയിലാകും. അതുകൊണ്ട് സ്മാർട്ടാവാൻ നോക്കരുത്, പറഞ്ഞത് അനുസരിക്കുക. ഇതാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. അവിടം കൊണ്ടും ഹൈക്കോടതിക്ക് തൃപ്തിയായില്ല. A copy of this order be sent to Police Commissioner Bhopal to ensure compliance of the aforesaid condition about national flag and slogan Bharat Mata Ki Jai. ദേശീയ പതാകയുടെയും ഭാരത് മാതാവിൻ്റെയും ഭാരത് മാതാ കി ജയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഡയറക്റ്റ് ഒരു കമ്മ്യൂണിക്കേഷൻ ഭോപ്പാൽ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പോകണം. അല്ലെങ്കിൽ ഇവൻ മുദ്രാവാക്യം വിളിക്കാനായിട്ട് പോകും, അവിടെ കൊടി തന്നെ ഉണ്ടാവില്ല. പോലീസിലും അത്യാവശ്യം രാജ്യദ്രോഹികളൊക്കെ ഉണ്ടല്ലോ. അവർ വിചാരിക്കുക, ആ എന്ത് ഭാരത് മാതാ കി ജയ് ഒന്നും വേണ്ട. ഇയാൾ സല്യൂട്ട് ചെയ്യാൻ പോകുമ്പോൾ എന്താടാ സാർ, ഞാൻ ഇങ്ങനെ കോടതി വിധി, കോടതി വിധി അല്ല, അത് കൊടി ഭാരത് മാതാ കി ജയ്, എന്താ പറയുക, എന്താ എന്താ ഇവിടെ വാ ഇവിടെ വാ നോക്കാം, ചോദിക്കട്ടെ, ഇങ്ങോട്ട് മാറി നിൽക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവനെ ഹരാസ് ചെയ്യും. ഞങ്ങൾക്ക് ഓർഡറൊന്നും കിട്ടിയിട്ടില്ല. ഏത് ഹൈക്കോടതി ഓർഡർ? അപ്പോൾ ഇവൻ ഹൈക്കോടതി ഓർഡർ കാണിക്കും. ആ ഇത് നീ കൊണ്ടുവന്നൊരു കള്ളാസല്ലേ, ഞങ്ങൾക്ക് കോടതിയിൽ നിന്ന് അറിയിപ്പൊന്നുമില്ല. ഇതൊക്കെ പോലീസുകാരുടെ നമ്പറാണ്.
നമ്മൾ പല പോലീസുകാരുടെ അടുത്ത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ അടുത്തൊക്കെ പോകുമ്പോൾ ഇതുപോലത്തെ ചോദ്യോത്തരമൊക്കെ നടക്കാറില്ലേ? എന്ത് ഓർഡർ? അത് ആരെങ്കിലും എവിടെയെങ്കിലും ഓർഡർ എടുക്കുക. എനിക്ക് എൻ്റെ മേശപ്പുറത്ത് വന്നിട്ടില്ല, തൊട്ടടുത്ത മേശപ്പുറത്ത് ഇരിപ്പുണ്ട് ഈ സാധനം, ഇതുണ്ടെന്ന് ഇയാൾക്കും അറിയാം. പക്ഷേ ഇയാൾ പറയും എൻ്റെ മുമ്പിൽ വന്നിട്ടില്ല, എനിക്ക് അറിഞ്ഞുകൂടാ. അല്ല അപ്പം ഞാൻ എന്ത് ചെയ്യും സാർ? നിങ്ങൾ എന്തെങ്കിലും ചെയ്യണം, ഹേ, എന്നെ ശല്യം ചെയ്യാതെ ഞാൻ എന്ത് ചെയ്യാൻ? അല്ല സർക്കാർ ഉത്തരവാണ് സാർ. സർക്കാർ എടോ, സർക്കാരിൻ്റെ പതിനായിരം ഉത്തരവുണ്ട്, അതിലേക്ക് കോപ്പി എൻ്റെ ഇരിക്കുകയാണോ? താൻ പോയി പ്രോപ്പർ ചാനലിൽ എൻ്റെ മേശപ്പുറത്ത് ആ കടലാസ് എത്തിക്കാൻ നോക്ക്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആൾക്കാരെ ഹരാസ് ചെയ്ത് വിടും. ഇത് വരാതിരിക്കാൻ വേണ്ടി ഹൈക്കോടതി തന്നെ പറഞ്ഞു, നേരെ ഇതിൻ്റെ ഒരു കോപ്പി സിറ്റി പോലീസ് കമ്മീഷണർക്ക് അയക്കണം. എന്നിട്ട് ഈ സംഭവം നടന്നില്ലെങ്കിൽ പിന്നെ ഹൈക്കോടതി ചെയ്യാൻ പോകുന്നത് സിറ്റി പോലീസ് കമ്മീഷണറോട് ഹാജരാകാൻ പറയും. തനിക്ക് ഞങ്ങൾ കടലാസ് തന്നാലേ, എന്തുകൊണ്ട് അത് നടന്നില്ല? സിറ്റി പോലീസ് കമ്മീഷണർ ഉത്തരവാദിയാകും. ഇതൊക്കെ കൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ദിനേഷ് കുമാർ പലിവാൽ, എനിക്ക് ആ ജഡ്ജിയോട് വലിയ സ്നേഹവും മതിപ്പും തോന്നുന്നു. ദിനേഷ് കുമാർ പലിവാൽ, അദ്ദേഹമാണ് ജബൽപൂർ ബെഞ്ചിൽ, സിംഗിൾ ബെഞ്ചാണിത്, അദ്ദേഹം മാത്രമേ ബെഞ്ചിലുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഓർഡറാണ് രാജ്യദ്രോഹികളെ അല്ലെങ്കിൽ രാജ്യദ്രോഹ പ്രവർത്തനം നടത്തുന്നവരെ മനസ്സിൽ രാജ്യദ്രോഹമായിട്ട് നടക്കാം, അതിന് ശിക്ഷയൊന്നുമില്ല. നിങ്ങൾക്ക് മനസ്സിലിങ്ങനെ വിചാരിക്കാം, ഇന്ത്യ പൊട്ടിത്തകരണം, തകർന്ന് തരിപ്പണമാണ്, നാശഭൂഷമാണ്, നരേന്ദ്രമോദി മരിക്കണം, ഇങ്ങനെയൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് നടക്കാം. ഇതിനൊന്നും ശിക്ഷയില്ല, നിങ്ങളുടെ മനസ്സിലല്ലേ. ബട്ട് നിങ്ങളുടെ ആക്ഷൻസിലോ പറച്ചിലോ പ്രവൃത്തിയിലോ ഒക്കെ ഇത് വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ശിക്ഷിക്കാൻ ഇതുപോലത്തെ കോടതികൾ അത്യാവശ്യമാണ്. ഇത് ചെയ്യാതെ ഇതിന് എതിരായിട്ട് പലപ്പോഴും സുപ്രീം കോടതി നിൽക്കാറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. സുപ്രീം കോടതി ഇതിനൊക്കെ അവകാശമുണ്ട് എന്നുള്ള മട്ടിൽ വിധികൾ പറയും, അല്ലെങ്കിൽ ബെഞ്ചിലിരുന്ന് കമൻ്റ് അടിക്കും. ഈ ബെഞ്ചിലെ കമൻറ്റ് വിധിയിലുണ്ടാവില്ല, പക്ഷേ ഈ ബെഞ്ചിലെ കമൻറ്റ് സാധാരണക്കാരെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. ബെഞ്ചിൽ പല കൗണ്ടർ ചോദ്യങ്ങളൊക്കെ ഉന്നയിക്കുമല്ലോ, അത് സർക്കാരിന് പരിഭ്രമം ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ പാകിസ്ഥാൻ അനുകൂലമായ പല ചോദ്യങ്ങൾ കമൻറ്റുകളൊക്കെ വരും. ഇത് കേൾക്കുമ്പോൾ ഇതാണ് വിധി എന്ന് സാധാരണക്കാർ ധരിക്കും. സുപ്രീം കോടതി പറഞ്ഞല്ലോ, ഇത് ടി വിയിൽ വന്നല്ലോ എന്നൊക്കെ. ഈ പറഞ്ഞ കാര്യമൊന്നും അവസാനം ജഡ്ജ്മെൻറ്റിൽ ഉണ്ടാവില്ല, പക്ഷേ ജനങ്ങളുടെ മനസ്സിലുണ്ടാവും. സുപ്രീം കോടതി നമ്മളുടെ I P C, ഇപ്പം അത് ബി എൻ എസ് ആക്കി മാറ്റി. I P സിയിൽ വൺ ട്വൻറ്റി ഫോർ എ എന്ന രാജ്യദ്രോഹ വകുപ്പുണ്ടായിരുന്നു. കോൺഗ്രസ് അവരുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടന പത്രികയിൽ വ്യക്തമായിട്ട് എഴുതി, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഈ വകുപ്പ് എടുത്ത് കളയും, രാജ്യദ്രോഹത്തിൻ്റെ വകുപ്പ് എടുത്തു കളയും I P സിയിൽ നിന്ന്. സുപ്രീം കോടതിയാണെങ്കിൽ ഈ വകുപ്പ് ഫ്രീസ് ചെയ്യുകയും ചെയ്തു. ഭാരതത്തിലെ സകല കോടതികളിലും രാജ്യദ്രോഹ സംബന്ധമായിട്ട് വൺ ട്വൻറ്റി ഫോർ എ കുറ്റം ചുമത്തപ്പെട്ട കേസുകളെല്ലാം തന്നെ പ്രൊസീഡ് ചെയ്യാതെ നിർത്തിവെക്കണം എന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടു. സുപ്രീം കോടതി ചെയ്ത എല്ലാ കേസും നിർത്തിവെച്ചു. ഇപ്പോൾ ബി എൻ എസ് വന്നു. ബി എൻ എസിൽ വീണ്ടും ഈ വകുപ്പ് ചേർത്തിട്ടുണ്ട്. നൂറ്റി ഇരുപത്തിനാലിന് പകരം വേറൊരു നമ്പറാണെന്നേ ഉള്ളൂ. വകുപ്പ് ഏകദേശം കുറച്ചുകൂടെ വിസ്തൃതമായിട്ട് അതിലെഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ പണ്ട് ഫ്രീസ് ചെയ്ത കേസുകൾ എന്താവും ഇനി?
ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് വീണ്ടും കേന്ദ്ര സർക്കാരോ ഏതെങ്കിലും സംസ്ഥാന സർക്കാരോ പോയിട്ട് ഇങ്ങനെ നിങ്ങൾ ഫ്രീസ് ചെയ്ത കേസുകളാണ് ഇങ്ങനെ പെൻഡിങ് കിടക്കുന്നത്, ഇതെന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ വീണ്ടും ഇവരെ ഈ രാജ്യദ്രോഹ വകുപ്പ് എടുത്തിട്ട് പരിശോധിക്കാൻ തുടങ്ങും സുപ്രീം കോടതി. എന്നിട്ട് പറയും ഈ വകുപ്പ് ഭരണഘടനാ വിരുദ്ധമാണ്, ഈ വാക്ക് ശരിയല്ല, ആ വാക്ക് ശരിയല്ല, അത് ശരിയല്ല, ഇത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കമൻ്റ് അടിക്കും. ഈ കമൻ്റെല്ലാം ടി വിയിൽ വരും. രാജ്യദ്രോഹ ശക്തികൾക്ക് കൂടുതൽ സഹായം കിട്ടും. നമ്മുടെ നാടിൻ്റെ വലിയൊരു ശാപമാണ് ഈ ജുഡീഷ്യറിയിലെ ഡിലേ. അത് നിങ്ങൾക്കും ബോധ്യമാണല്ലോ. വാസ്തവത്തിൽ ഒരു കേസ് ഒരു വർഷത്തിനുള്ളിൽ തീർക്കാൻ പറയണം. നിങ്ങളൊരു കാര്യം നോക്കുമ്പോൾ, ക്രിമിനൽ കേസുകൾ അവിടെ നിൽക്കട്ടെ, സിവിൽ കേസ് നിങ്ങൾ നോക്കും. ചേട്ടനും അനിയനും തമ്മിൽ വസ്തു തർക്കം, രണ്ട് പേര് തമ്മിലുള്ള തർക്കമാണ്. അഞ്ച് വർഷമായി ഈ കേസ് നടക്കുന്നു. ആ കുടുംബത്തിൽ മെല്ലെ എന്താകും? കുറച്ച് പേര് ചേട്ടൻ്റെ കൂടെ, കുറച്ച് പേര് അനിയൻ്റെ കൂടെ. അനിയൻ്റെ ഭാഗമാണ് ശരി, ചേട്ടൻ്റെ ഭാഗമാണ് ശരി. അപ്പം നേരത്തെ രണ്ട് പേര് തമ്മിലുള്ള വഴക്ക് ഇപ്പോൾ ഇപ്പുറത്തഞ്ചും ഇപ്പുറത്തഞ്ചും കൂടെ ചേർന്നു. മൊത്തം ആറ് പേരിവിടെ, ആറ് പേരിവിടെ, പന്ത്രണ്ട് പേര് തമ്മിലുള്ള വഴക്കായിട്ട് മാറി. ഈ വഴക്ക് തീരുന്നില്ല. കോടതി നടപടികൾ ഇങ്ങനെ പോകുന്നു. പതിനഞ്ച് വർഷം പതിനാറ് വർഷം കീഴ്ക്കോടതിയിലെടുക്കുന്നു. പതിനാറ് വർഷം കൊണ്ട് ചേട്ടൻ മരിക്കുന്നു, ചേട്ടൻ്റെ മക്കൾ രംഗത്തിറങ്ങുന്നു. ചുരുക്കി പറഞ്ഞാൽ ചേട്ടൻ്റെ ഭാഗത്തൊരു ഇരുപത്തിമൂന്ന് പേര്, അനിയൻ്റെ ഭാഗത്ത് ആറ് പേര്. അപ്പോൾ ഇരുപത്തിമൂന്നും ആറും ഇരുപത്തൊമ്പത് പേര് തമ്മിലുള്ള വഴക്ക്. പിന്നെ ഈ സാധനം ജില്ലാ കോടതി, ഹൈക്കോടതി, സുപ്രീം കോടതി. അപ്പോഴത്തേക്ക് ചേട്ടൻ മരിച്ചു, അനിയൻ മരിച്ചു, അവരുടെ മക്കൾ മരിച്ചു, മക്കളുടെ മക്കൾ. നിങ്ങൾ നോക്കുമ്പോൾ ഒരു മുന്നൂറ് പേര് ഇപ്പുറത്ത്, മുന്നൂറ്റമ്പത് പേര് അപ്പുറത്ത്, മൊത്തം അറുന്നൂറ്റമ്പത് പേര് തമ്മിലുള്ള വഴക്കായിട്ട് മാറും. രണ്ട് പേര് തമ്മിലുള്ള വഴക്കാണ് നമ്മുടെ നിയമവ്യവസ്ഥ കാരണം അറുന്നൂറ്റി അൻപത് പേര് തമ്മിലുള്ള വഴക്കായിട്ട് മാറുന്നത്. അങ്ങനെയാണല്ലോ, ആൾ മരിച്ചു കഴിയുമ്പോൾ അയാളുടെ അവകാശികൾ അയാളുടെ മക്കളായി. രണ്ടേ രണ്ട് മക്കൾ എന്ന് വിചാരിച്ചാൽ പോലും രണ്ട് അവകാശികളുടെ മക്കളാകുമ്പോൾ നാല് പേരായി. രണ്ട് പേർ തമ്മിലുള്ള വഴക്ക് നാല് പേർ തമ്മിലുള്ള വഴക്കായി, നാല് പേർ തമ്മിലുള്ള വഴക്ക് പതിനാറ് പേര് തമ്മിലുള്ള വഴക്കായി. ഇങ്ങനെ വഴക്കിൽപ്പെടുന്ന ആൾക്കാരുടെ എണ്ണം വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നു. ഒടുവിൽ സുപ്രീം കോടതി നാൽപ്പതാമത്തെ വർഷം ഈ വീതം വെപ്പ് തീരുമാനിക്കുമ്പോൾ ആകെ നാൽപ്പത് സെൻറ്റ് സ്ഥലവുമുണ്ട്, അതിന് മുന്നൂറ്ററുപത്തൊന്ന് അവകാശികളുമുണ്ട്. എന്ത് ചെയ്യും? അതിൽ പത്ത് അവകാശികൾ മരിച്ചുപോയി, പതിനഞ്ച് അവകാശികൾ ഓസ്ട്രേലിയയിലാണ്, രണ്ട് പേര് ഇംഗ്ലണ്ടിലാണ്, ഒരാൾക്ക് ഭ്രാന്ത് പിടിച്ചു, വേറൊരാൾ ആത്മഹത്യ ചെയ്തു, ഇങ്ങനെയൊക്കെ സംഭവിച്ചു. എന്ത് ചെയ്യും? ഇതാണ് നമ്മളുടെ നിയമവ്യവസ്ഥയുടെ കുഴപ്പം. ഇത് പറഞ്ഞാൽ ഇത് ഗൗരവമായിട്ട് ആരും എടുക്കാനില്ല. ഇതൊക്കെ നമ്മുടെ കൺമുമ്പിൽ നടക്കുന്നതല്ലേ, അല്ലേ? വെറുതെ ഒരു അടിപിടി, കാരണവന്മാർ മറ എന്നൊക്കെ പറഞ്ഞ് ആ പോട്ടെ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് തീർക്കേണ്ട ഒരു അടിപിടി. കോടതിയിൽ പോയി എന്ന് വയ്ക്കുക, പോലീസ് കേസ് ചാർജ് ചെയ്തു, ഇതായി, ശരി, അടിച്ചു അടിച്ചില്ല എന്ന് പറഞ്ഞ് രണ്ട് വശത്തും ആൾ കൂടി. ഇയാൾക്ക് അഞ്ച് സാക്ഷി, മറ്റേയാൾക്ക് ആറ് സാക്ഷി. അപ്പോൾ ആറ് ഒന്ന് ഏഴ് പേര്, ഇവിടെ അഞ്ച് ഒന്ന് ആറ് പേര്, ഏഴും ആറും പതിമൂന്ന് പേര് തമ്മിലുള്ള അടിപിടിയായി. അത് അവരടിക്കുന്നില്ല, പിടിക്കുന്നില്ല, പക്ഷേ സാക്ഷി പറഞ്ഞപ്പോൾ അങ്ങനെ ആ ഭാഗത്ത് ഉറച്ചു നിൽക്കുകയാണ്, ഇവർ ഈ ഭാഗത്ത് ഉറച്ചു നിൽക്കുന്നു. വല്ല കാര്യമുണ്ടോ?
വൈകുന്നേരം ഒരു കശപിശ ഉണ്ടായപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാടി കൂടിയതാണ്. കാരണന്മാർ പറഞ്ഞെടാ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് വിട്ടു കഴിഞ്ഞാൽ അത് തീർക്കണ്ടേ? ഇല്ല, അതുകൊണ്ട് കോടതി പോകും. കോടതി പോകുന്നതോടെ നിങ്ങളുടെ വഴക്കിൻ്റെ ആഴം വർദ്ധിച്ച് വർദ്ധിച്ച് വരും, ആളുകളുടെ എണ്ണം വർദ്ധിച്ച് വർദ്ധിച്ച് വരും, വാശി കയറി കയറി വരും. ഈ ഒരു നിസ്സാര കേസ് ജയിക്കാനായിട്ട് കുടുംബം പണയപ്പെടുത്തും, അവനെ അങ്ങനെ വിടുകില്ല എന്നൊക്കെ പറയും. ഇതിനിടയ്ക്ക് അവൻ മരിച്ചു പോകും. അപ്പോഴും ഇയാളുടെ വാശി തീരുന്നില്ല. അവനോ മരിച്ചു, എന്നാൽ അവൻ്റെ മക്കളെ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് അവരുടെ പേരിൽ കേസാക്കും. ഇങ്ങനെ പോകും. ഇത് ഇത് പോകാൻ സമ്മതിക്കരുത്. ഒരൊറ്റ വർഷത്തിനുള്ളിൽ ഡിസ്പ്യൂട്ട് തീർത്ത്, മാക്സിമം ഒരു വർഷം, അതിനപ്പുറത്തേക്ക് ഡിസ്പ്യൂട്ടുകൾ നീളാൻ പാടില്ല. ഇതൊക്കെ നമ്മളുടെ നിയമവ്യവസ്ഥയിലെ വലിയ തകരാറാണ്. നമുക്ക് ഒരു ഇഞ്ച് മുന്നോട്ടോ പുറകോട്ടോ സൈഡിലേക്കോ പോകാൻ പറ്റാത്തത് ഇതുപോലെ നമ്മൾ തന്നെ സൃഷ്ടിച്ച ആ ചട്ടക്കൂടിൽ നമ്മൾ കിടന്ന് വിഷമിക്കുന്നതുകൊണ്ടാണ്. ആ ചട്ടക്കൂടിൽ അകത്തുനിന്ന് പുറത്ത് കടന്നാൽ വിശാലമായ ലോകത്ത് നമുക്ക് പഴയ പോലെ പെട്ടെന്ന് വഴക്കുകൾ പറഞ്ഞു തീർക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യാം. ബട്ട് നമ്മളത് ചെയ്യില്ല. ഇത് രാജ്യദ്രോഹികൾക്ക് വളമായിട്ട് മാറുന്നു. ഈ കൺഫ്യൂഷനിൽ അവർ അവരുടെ കാര്യം നടത്തിയെടുക്കുന്നു. അവർക്ക് പറ്റിയ ആളെ കൂട്ടുന്നു, അവർക്കും ആൾ കിട്ടുമല്ലോ. പോകെ പോകെ അവരുടെ ആൾ കൂടിക്കൂടി വരുന്നു. രാജ്യദ്രോഹികളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു, രാജ്യസ്നേഹികളുടെ എണ്ണം കുറഞ്ഞു വരുന്നു. ഇതാണ് നമ്മൾ നേരിടുന്ന ദുരന്തം. പുതിയൊരു പൊളിച്ചെഴുത്തുമായി അടുത്ത ആഴ്ച വീണ്ടും കാണാം. നമസ്കാരം.